ഹായ്, നമസ്കാരം. നിങ്ങളുടെ വീട്ടിലെത്തോ ഞാൻ ഇന്ന് ഞാൻ മൽമൽ കോട്ടൺ സാരി ആട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാട്ടോ മൽമൽ കോട്ടൺ സാരി. ഇതിന്റെ നല്ല ഭംഗിയുണ്ട് കാണാൻ മൽമൽ കോട്ടൺ സാരി. ഇതിന്റെ ബെർത്ത് ഇതില്ല, ബ്ലൗസില്ല കേട്ടോ ഇതിന്. അടുത്ത കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ അടുത്ത കളർ ചേഞ്ച്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാട്ടോ അടുത്ത കളർ ചേഞ്ച്. കണ്ടില്ലേ? ഇതാ അടുത്ത കളറ് ബ്ലാക്ക്. കണ്ടില്ലേ? അടുത്ത കളറ്. രണ്ട് മൽമൽ കോട്ടൺ സാരി കണ്ടില്ലേ? ഇതടുത്ത കളർ ചേഞ്ച് കാണിച്ചു. ഇത്ര കാണിച്ച മൽമൽ കോട്ടൺ വില ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
999.
999.
നീ ഖാദി കോട്ടൺ കാണിച്ച ദിവസം.
കാരിക്കോട്ടൺ അല്ലേ?
ഖാദി കോട്ടൺ സാരി.
ഇതാ കാരിക്കോട്ടൺ കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ?
അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്, കാണിച്ചു തരാം.
ഇതാണ്.
ഇതാണ് ഖാദി കോട്ടൺ. തിരിച്ചു പിടിക്കും. ഈ ഖാദി കോട്ടന്റെ വില എത്ര?
ഇതിന്റെ വില 1450 50 രൂപ കേട്ടോ.
1450 രൂപ.
അടുത്ത സാരി കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ? പൂക്കൾ പോലെയുള്ള സാരിയാണ്.
നിവർത്തിക്കുന്നു. എന്റെ മുന്താണിയാണിത്.
ഇതെല്ലാം നല്ല വർക്ക്. ഇത് ഫുള്ളും വർക്ക് വരുന്ന കേട്ടോ ഇത് ഈ സാരി.
ഇതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഫുള്ള് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചാണ്.
ഇതാ. അതിന്റെ കളർ ചേഞ്ച്. ഇതും അതിന്റെ കളർ ചേഞ്ച്. ഇതും അതിന്റെ കളർ ചേഞ്ച്. ഇതിന്റെ വില 999.
വില 999. അയ്യോ, ഒരു കാര്യം വിട്ടുപോയിട്ടോ. ഇതിന് ഈ സാരിക്ക് വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ.
ഇതുകൊണ്ട് അതാണ് വിത്ത് ബ്ലൗസ് കാണിക്കാൻ മറന്നുപോയി. അങ്ങോട്ട് കാണിച്ച ഫുള്ള് ഇതുപോലെ കേട്ടോ സാരി വരുന്നത്.
എല്ലാവരും ഇത് സാരികൾ വാങ്ങിക്കുവാൻ എന്നെ അമ്മേനെ സപ്പോർട്ട് നിൽക്കുന്ന എല്ലാവരും ഓർഡർ ചെയ്യുന്ന നമ്പർ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അടുത്ത സാരി കൊണ്ടുവരാൻ എല്ലാവർക്കും ബൈ.